ഗസ്റ്റായി വന്ന ശോഭ വിശ്വനാഥ് അനീഷിനോട് ചോദിക്കുകയാണ്, അനീഷ് പാട്ട് പാടി കഴിഞ്ഞോ? മാനസമൈന എന്നുള്ള പാട്ടായിരുന്നല്ലോ ഞാൻ ആദ്യം പാടാൻ പറഞ്ഞത്. ആ മാഡം, ഞാൻ ഒരു റൗണ്ട് പാടിക്കഴിഞ്ഞു. ഇനി എന്താ വേണ്ടുന്നത്? മാഡത്തിന് ഞാനൊരു ജ്യൂസ് എടുക്കട്ടെ? കുറച്ച് തണുത്ത വെള്ളമായാലോ? അതോ ലൈം ജ്യൂസോ ഗ്രീൻ ടീയോ വല്ലതും അങ്ങനെ എന്തെങ്കിലും വേണോ? അതൊന്നും എനിക്ക് വേണ്ട. ശോഭ വിശ്വനാഥ് പറയുകയാണ്, എന്നാൽ ഒരു കാര്യം ചെയ്യ്, മാനസമൈനെ വീണ്ടും റിപ്പീറ്റായിട്ട് പാടുക. എന്നിട്ട് ഗാർഡൻ ഏരിയയിൽ പോയിട്ട് മാനസമൈനെ പാടിക്കൊണ്ട് മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കുക. എനിക്ക് കുറച്ച് സമാധാനം വേണം. ഗാർഡൻ ഏരിയയുടെ റൗണ്ട് ഇട്ട് പാട്ട് പാടാനായിട്ട് അനീഷ് വെളിയിലോട്ട് വന്നിട്ട് ജനറൽ മാനേജറിനോട് പറയുകയാണ്, മാഡം എന്നോട് പറഞ്ഞു ഞാൻ പോയി മാനസമൈനെ പാട്ട് പാടി ഇങ്ങനെ റൗണ്ട് ചുറ്റാൻ. അപ്പം GM പറയാണ്, ഞാനാ പറയുന്നത്, നീ അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യം, ജോലി ചെയ്തുകൊണ്ട് മാത്രം പാട്ട് പാടിയാൽ മാത്രം മതി, ജോലി അതിനെ കൂടുതൽ നടക്കട്ടെ. അങ്ങനെ മാഡം പറയുന്നത് മാത്രം കേട്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കണ്ടായി, ജോലി നടക്കണ്ടായി. അനീഷ് പറയാണ്, ഒരു റൗണ്ട് ഞാൻ പാട്ട് പാടിയിട്ട് തിരിച്ചു വന്നിട്ട് ജോലികൾ ചെയ്യാം, എന്നിട്ട് പാട്ടും പാടാം. പക്ഷെ ഞാൻ പാടാതിരിക്കുമ്പോൾ ആ മാഡം എന്ത് വിചാരിക്കും? ജോലി ചെയ്തുകൊണ്ട് മാത്രം പാട്ട് പാടിയാൽ മതിയെന്ന് ജനറൽ മാനേജർ പറഞ്ഞപ്പം അനീഷ് ഒച്ചത്തിൽ പാട്ട് പാടുകയാണ്. അനീഷ് പാടുമ്പോഴത്തേന് അവിടെ ഇവിടെ എല്ലാം നിൽക്കുന്ന എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ചിരിക്കുന്നുണ്ട്. അനീഷിന് കിട്ടിയ ഏറ്റവും വലിയൊരു പണിയാണ് ഈ മാനസമൈനെ പാടി ആ ഗാർഡന് ചുറ്റും ഹൗസിനകത്തെല്ലാം ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ആദില ചോദിക്കുന്നു, ഇതെന്താ ഇങ്ങനെ ഇത് പാട്ടും പാടി ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ ആദില അവിടെ സൈഡിലിരുന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും പാട്ട് പാടുന്നെങ്കിലും അനീഷിന് ഭയങ്കരമായിട്ട് ചിരി വരുന്നുണ്ട്. കാരണം ഈ പാട്ട് അതുപോലുള്ളത് അനീഷ് തന്നെ പാടുമ്പം അതിനെന്തോ ഒരു ഇതുപോലെ ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം ചിരിക്കുന്നുണ്ട്.